Alen Jose Perera പുള്ളിക്കാരനെ ഏതൊരു ഊബർ ഡ്രൈവർ വണ്ടിക്കകത്ത് കയറ്റി മർദ്ദിച്ചു എന്നതാണ് ഈ വാർത്ത. എല്ലാവരും കണ്ടു കാണും, ഈ വാർത്ത എല്ലാവരും കണ്ടു കാണും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഈ വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയാം, അതൊന്നും എനിക്കറിയത്തില്ല. അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം Alen Jose Perera. Alen Jose പെരേരയ്ക്ക് പുള്ളിക്കാരൻ ഒരു യൂട്യൂബിൽ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ച് പുള്ളിക്കാരന് നമ്മൾ നമുക്ക് കാണുമ്പം സ്വാഭാവികം മലയാളിക്കറിയാം പുള്ളിക്കാരന് വേണ്ടത്ര കഴിവ് എന്താണ്, ഏതെങ്കിലും ഒരു കലയിൽ പുള്ളിക്കാരന് കഴിവില്ല. പുള്ളിക്കാരൻ്റെ കഴിവെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു, അത് സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ നിന്ന് പുള്ളിക്കാരൻ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു, അത് ആൾക്കാർ ശ്രദ്ധയിൽപ്പെടുന്നു, അത് കയറി വൈറലാവുന്നു. പുള്ളിക്കാരൻ്റെ ആ കോപ്രായം തന്നെയാണ് അങ്ങേരെ കഴിവ്. അതേപോലെ നമുക്ക് ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് അവൻ കാണി അലൻ ജോസ് പെരേര കാണിക്കുന്ന പോലത്തെ കോപ്രായങ്ങൾ നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള കഴിവ് നമുക്കില്ല. അവന് അതിൻ്റേതായ കഴിവ് ആ പുള്ളിക്കാരനുണ്ട്. ആ കഴിവ് വെച്ച് അവൻ കയറി. നമ്മളെ കഴിവ് വെച്ച് നമ്മൾ പലരും കയറിയിട്ടില്ല, ഇപ്പോഴും താഴെ തട്ടി തന്നെ കിടക്കുന്നു. അപ്പോൾ പുള്ളിക്കാരന് ഇങ്ങനെ കാണിക്കുന്ന കോപ്രായങ്ങൾ ഞാൻ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. ഞാൻ കാണുന്ന സമയത്ത് എന്താ പറയുക, എന്നെ ആ പുള്ളിക്കാരൻ ഉപദ്രവിക്കുന്നില്ല. എൻ്റെ ഫോണിൽ വരുന്നൊരു കാര്യമാണ്. പുള്ളിക്കാരൻ വഴി എനിക്കിതുവരെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഫോണിൽ കാണുന്നു, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, താല്പര്യം കാണണ്ട, സ്കിപ്പ് അടിച്ച് കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എനിക്ക് വരുന്നുണ്ട്, എന്നെ പുള്ളിക്കാരൻ ശല്യം ചെയ്യുന്നില്ല, ഞാൻ കാണുന്നുണ്ട്, കൊള്ളാം സംഭവം, എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ചിലത് ഞാൻ ലൈക്ക് ചെയ്യും, ചിലത് ഞാൻ ലൈക്ക് ചെയ്യില്ല. കമൻറ്റ് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട, ഇട്ട് കളഞ്ഞാൽ മതി. ഇത് ചിലർക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? പുള്ളിക്കാരൻ താഴെ തട്ടി നിന്ന് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ച് കയറി ഒന്ന് സെലിബ്രിറ്റി ആയി, സെലിബ്രിറ്റിയെ കുറച്ച് പൈസ വന്ന്. അപ്പോൾ നമ്മളെപ്പോലത്തെ എന്താ പറയുക, അവനെക്കാളും താഴെ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനൊക്കെ കൂലിപ്പണിക്ക് പോകുന്നവനാണ്. ഞാൻ രാവിലെ ഞാൻ പെയിൻറ്റിങ് പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആയിരം രൂപ കിട്ടും. ഞാൻ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം എനിക്കും യൂട്യൂബിൽ എന്താ പറയുക, യൂട്യൂബിൽ കയറുക, ഒരു വരുമാനം ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് കഷ്ടപ്പെടണം. അലൻ ജോസ് പെരേര ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പുള്ളിക്കാരൻ എന്താ പറയുക, ഇതിൻ്റെ ഫ്രണ്ടിൽ കിടന്നൊക്കെ ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ച് ആൾക്കാരെ വായിക്കുന്ന ചീത്തവിളി കേട്ട് തന്നെയാണ് പുള്ളിക്കാരൻ കയറി വന്നത്. അപ്പോൾ ചിലർക്കുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ആയിക്കോട്ടെ, ആരോ ആരെന്താ ആരോ ആയിക്കോട്ടെ, പുള്ളിക്കാരൻ ഈ എന്താ പറയുക, താഴെ കിടന്നിട്ട് ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഈ അലൻ ജോസ് പെരേരയുടെ വളർച്ച ചിലർക്ക് പിടിക്കൂല. എന്താ പറയുക, അവർക്ക് അസൂയ തോന്നാം, എന്തെങ്കിലുമൊക്കെ തോന്നാം. അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു, നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവനെ ഉപദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ അവനെ രണ്ട് തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പിടിച്ചത് രണ്ട് ഇടി കൊടുത്തിട്ടോ ഒരു കാര്യമില്ല, നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? അവൻ അത് വെച്ച് വീണ്ടും അവൻ കയറി പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവൻ എന്തായാലും നമ്മളെ ഉപദ്രവിക്കുന്നില്ല. അപ്പോൾ അത് വെച്ച് നമ്മൾ തിരിച്ച് ഉപദ്രവിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് ദയവ് ചെയ്ത് എന്താ പറയുക, പുള്ളിക്കാരനെ കുറ്റം പറയുന്നവരായാലും എന്ത് ചെയ്യുന്നവരായി ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. അവൻ കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ അവൻ്റെ വീഡിയോ കാണുക, ഡിലീറ്റ് ചെയ്യുക, സ്കിപ്പ് അടിച്ച് കളയുക, ബ്ലോക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ചുമ്മാ നമ്മളെന്തിനാണ് അവനെ കയറി ഉപദ്രവിക്കാൻ പോകുന്നത്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചോട്ടെ. ഇത് എനിക്കിത് എന്താ പറയുക, പുള്ളിക്കാരനെ ഒരു കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ അവനെ തെറി മാത്രമേ കാണൂ. എന്താ എന്താ പറയുക, ഇവിടെ ഹൈ ലെവലിൽ പഠിച്ച ടീമുകൾ പോലും ഇപ്പോഴും കോളേജിലൊരു എന്താ പറയുക ഗസ്റ്റായിട്ട് പോലും വിളിക്കുന്നില്ല. പക്ഷെ പുള്ളിക്കാരെ ഇതാ കണ്ടില്ലേ, കോളേജിൽ തന്നെ എവിടെ ഗസ്റ്റായിട്ട് പോയ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു അതൊക്കെ ഒരു കഴിവാണ് കേട്ടോ, അങ്ങനെയൊക്കെ കയറി പറ്റുന്നുണ്ട്. അതിനൊരു കഴിവ് വേണം. ചിലർക്ക് ആ കഴിവില്ല, മറ്റു ചിലർക്ക് വേറെ എന്തെങ്കിലും കഴിവായിരിക്കും. പല കഴിവുകളുള്ളവരും പല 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 മേഖലകളിലെത്തും. ഒരു കഴിവുമില്ലാതെ ചുമ്മാ ഒരാളായിട്ട് ഉപദ്രവിച്ചുകൊണ്ട് നടക്കണവന്മാർ ഇപ്പോഴും അങ്ങ് താഴെ തട്ടി കിടന്ന് തെണ്ടിക്കൊണ്ട് നടക്കുകയുള്ളൂ. അതുകൊണ്ട് Alen Jose Perera എന്താ പറയുക, എന്തെങ്കിലും കാണിച്ചോട്ട്, നമുക്കെന്താണ്? നമ്മളൊരു വീഡിയോ എന്തോരം കോപ്രായങ്ങൾ, ചൈനീസുകാരന്മാരൊക്കെ എന്തോരം കോപ്രായങ്ങൾ, അതൊക്കെ നമ്മൾ കണ്ട് കണ്ട് കക്കക്കാന്ന് ചിരിക്കുന്നില്ലേ? ഒരു മലയാളീസ് ഒരു കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പുച്ഛമായിട്ട് തോന്നും. അതാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ സൊസൈറ്റിയുടെ കുഴപ്പമാണ്. അതുകൊണ്ട് കാണിച്ചോട്ടെ, പാവം എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ട്. നമുക്കൊരു എന്താ പറയുക, നമുക്കും ദൈവം എവിടെയെങ്കിലും ഒരു ഇത് കണ്ടുവച്ചിട്ടുണ്ടായിരിക്കും, നമ്മളൊരു സ്ഥലം എത്തിപ്പെടും, അന്ന് നമുക്ക് വരുമാനങ്ങൾ കിട്ടും. അല്ലെങ്കിൽ അതുവരെ നമ്മൾ ജോലി ചെയ്യുക, അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക. കാണിക്കുന്നവർ കാണിച്ചോട്ടെ, എന്തെങ്കിലും കാണിച്ചോട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട. മനസ്സിലായില്ലേ? സഹോദരന്മാർ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജീവിക്കേണ്ട വീട്ടുകാർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക്, കുട്ടികൾക്ക്. അല്ലാതെ വല്ലവരും എന്തെങ്കിലും കാണിക്കുന്ന അവനെ പോയി ഉപദ്രവിച്ച് വെറുതെ എന്തിനാണ് നമ്മളെ ജീവിതം തുലയ്ക്കുന്നത്? അവ എവിടെ കൂടെങ്കിലും കയറി അവൻ രക്ഷപ്പെട്ടു. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം ഒരു വഴി എവിടെയെങ്കിലും തുറക്കാം, അത് വെച്ച് നമ്മളും കയറി രക്ഷപ്പെട്ടങ്ങ് പോവും, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ചുമ്മാ ആവശ്യമില്ലാതെ വെറുതെ ഓരോന്ന് ഉപദ്രവിച്ചിട്ട് ചീത്തപ്പേരും നമുക്കായിരിക്കും. അവ വീണ്ടും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നാറുന്നത് സമൂഹത്തിൻ്റെ മുന്നിൽ നാറുന്നത് നമ്മളായിരിക്കും ഒരു ദിവസം. അതുകൊണ്ട് ദയവ് ചെയ്ത് ആൾക്കാരെ ഉപദ്രവിക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഇയാളെ പോലത്തെ വ്യക്തികളെ ഉപദ്രവിക്കാതിരിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊയ്ക്കോട്ട്. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.